തെക്കൻ കളരിയിൽ അഭ്യാസം പഠിച്ചിറങ്ങിയ പത്തരമാറ്റുള്ള വിഷ്ണു നാരായണൻ, മുരഹരിപ്രിയൻ, ആക്കാവിള വിഷ്ണു നാരായണൻ. ആനകളുടെ അഭിമാന നായകത്വം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് വീരപോരാട്ടത്തിന്റെ പുതുമ നിറയ്ക്കുവാൻ, ചെമ്പൂറ്റമെന്ന വാക്കിന് പകരം വയ്ക്കുവാൻ ശങ്കരൻകുട്ടി എന്ന നരശൗര്യങ്ങൾ കൊണ്ട് താരമായ ചക്രവർത്തി ഗജപത്മം കൊല്ലൂർ തിരുവാണിക്കാവ് രാജഗോപാൽ. ഇതാ ലാലേട്ടന്റെ കയ്യും പിടിച്ച് ബാലേട്ടന്റെ വരവ്. അകറ്റി നിന്നവർക്കെല്ലാം അർത്ഥപൂർണമായ മറുപടി കൊടുത്ത് ശ്രീ ഗുരുവായൂരപ്പന്റെ സ്വർണ്ണക്കോലം അഷ്ടമിരോഹിണിക്ക് ശിരസിലേറ്റിയവൻ. ഭഗവാന്റെ സ്വർണ്ണക്കോലം തന്നെ ശിരസിലേറിയപ്പോൾ നല്ല കാലത്തിന് നാന്ദി കുറിച്ച ചരിത്രമുള്ളവൻ. നാട്ടാന മലയാളത്തിന്റെ വിരിമാറിൽ നായകത്വത്തിന്റെ ശൈലികൾ ചൂടുവാൻ അവതരിക്കുന്ന ഗന്ധർവൻ, നന്മകൾ നൽകുന്ന നാരായണന്റെ നന്ദാവനത്തിലെ കൊമ്പനാന, നാരായണന്റെ വാത്സല്യം വരമായി ചൂടിയ നാരായണ പ്രിയൻ, നടയിരുന്ന നാൾ മുതൽ നായകത്വത്തിന്റെ ശൈലികൾ അലങ്കാരമാക്കുവാൻ ഒരുങ്ങിയവൻ, കുന്നത്തൂർ കോട്ടയുടെ വിരിമാറിൽ നിന്നും ഉത്സവ മലയാളത്തിന്റെ മടിത്തട്ടിൽ പുതുമയുടെ ചരിത്രം കുറിച്ചവൻ, പൂരം വിരിയുന്ന പൂരനഗരിയിലേക്ക് താരനായകത്വത്തിന്റെ തിടമ്പേറ്റി കടന്നു ചെല്ലാൻ ഒരുങ്ങുന്നവൻ ശ്രീ ഗുരുവായൂരപ്പന്റെ കളിത്തോഴനായ കൊമ്പനാന നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. ഇവൻ ആറാടാൻ എഴുന്നള്ളുന്ന ശ്രീ ഗുരുവായൂരപ്പന് പഞ്ചലോഹത്തിടമ്പിൽ ഇരിപ്പിടമൊരുക്കുന്നവൻ, പൂരങ്ങളുടെ പൂരത്തിന് പാറമേക്കാവ് വിഭാഗത്തിന്റെ പൂരനായകൻ, ഊരകത്തമ്മ തിരുവടിയുടെ പൊന്നിൻ തൃക്കോലം തന്റെ അഴകിനാൽ എഴുന്നള്ളിച്ചു നിന്നവൻ, നെന്മാറ വല്ലങ്ങി വേലയുടെ നെടുനായകത്വത്തിൽ എഴുന്നള്ളി നിന്ന് ശീലമുള്ളവൻ, സംഗമപുരിയുടെ വിരിമാറിൽ സൗന്ദര്യത്തിന്റെ നേർരൂപം കാഴ്ചവെച്ചവൻ, വടക്കൻ കേരളത്തിന്റെ മടിത്തട്ടിൽ വശ്യസുന്ദര ഗന്ധർവനായി പലകുറി നിറഞ്ഞാടിയവൻ, അനന്തപുരിയിൽ ചെന്ന ആവേശത്തിന്റെ ഗജപ്രഭ നിറച്ച ആരാധകർക്ക് ആനന്ദമേകിയവൻ, ദേശിംഗ നാടിന്റെ വിരിമാറിലും ആരാധകരേറെയുണ്ടെന്ന് ആവേശം കൊണ്ട് തെളിയിച്ചവൻ, സഖ്യരാജകുലപതി നാരായണപ്രിയൻ പൂരനായകൻ ഗുരുവായൂർ ദേവസ്വം നന്ദൻ.
ഇഭരാജ മലയാളി കേരളത്തിലും തനിക്ക് പോന്നവരാരുമില്ലെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചവന്റെ വരവ്. പൂരനഗരിയിലെ ആരവങ്ങളിൽ പേരും പെരുമയും കുറിച്ചേ മടങ്ങൂ എന്ന വാശിയുള്ളവന്റെ വരവ്. അംഗീകാരത്തിന്റെ കിരീടം അങ്കക്കളരിയിൽ തന്നെ ചൂടി അക്ഷരനഗരിയുടെ അഭിമാനമായവന്റെ വരവ്. അതെ, ഇത് കേശവനാണ്. ഇനി ആരും രചിക്കാൻ ഭയക്കുന്ന ചരിത്രങ്ങൾ വളർച്ച കൊണ്ട് രചിച്ച ഒരേ ഒരു കേശവൻ. ആണുങ്ങളിൽ ആണായവർ മാത്രം തന്നോട് പോരാടിയാൽ മതിയെന്ന് ആവേശം കൊണ്ട് പറയുന്ന കേശവൻ. അരണി കടഞ്ഞ ദേവന്മാർ വന്നാലും ശരി ആരവത്തിൽ തന്നോട് പോരില്ലെന്ന് തെളിയിച്ച കേശവൻ. ഇതാ നെഞ്ചും വിരിച്ചു നിന്ന നേരത്തെല്ലാം ഇത്തിത്താനത്തിന്റെ ഹൃദയം കീഴടക്കിയ കേശവൻ. ഇത്തവണയും തന്റെ നായകത്വം ഊട്ടിയുറപ്പിക്കുവാൻ ശ്രീദേവി യുവജന സമാജം കൊണ്ടുവരികയാണവനെ. ഈ മണ്ണിന്റെ മണൽ തരികൾക്ക് പോലും സുപരിചിതനായ നായകൻ ഇതാ വരികയാണവൻ. ശ്രീദേവി യുവജന സമാജത്തിന്റെ കരുത്തുറ്റ കൊമ്പനായി ചരിത്രം കുറിക്കുവാൻ ഇത്തവണയും ഒരുങ്ങി ഇറങ്ങി വന്നിരിക്കുകയാണ്. ആറാട്ടുപുഴയിലെ മൂന്ന് പൂരങ്ങളും ആരവ പെരുമ കൊണ്ട് അലങ്കരിച്ച ചരിത്രമുള്ളവൻ. നെന്മാറ വല്ലങ്കി വേലയുടെ നെടുനായകത്വത്തിന് സ്ഥാനം വഹിക്കുവാൻ പതിവായി ചെല്ലുന്ന ഭീമൻ. വരാക്കര പൂരത്തിന്റെ ആരവ പെരുമയിൽ ആഘോഷം ഊട്ടിയുറപ്പിച്ച ഒരേ ഒരു ഭൂമി. കേസരി തൃക്കടവൂർ ശിവരാജു.